വരട്ടെ.
വാടാ വാടാ.
ഞാൻ ഇവിടെ എത്തി, നേരത്തെ ഒരു സ്ഥലത്തുണ്ട്.
ആ
എടാ, നീ ഒന്ന് വെളിയിലിറങ്ങിയേ,
പണ്ണി പണ്ണി പണ്ണി.
നീ ഒന്ന് വെളിയിലിറങ്ങിയേ.
ഇതാ ഞാൻ്റേത്
അണ്ണാ അണ്ണാ എല്ലാം സേഫ് ആയിരുന്നില്ലേ?
വീട് സേഫാന്ന്. അതല്ല
ഹിഡൻ ഡീറ്റെയിലിംഗ് പൂച്ചപ്പള്ളി.
അതല്ല പറഞ്ഞേ, ഞാൻ ഇട്ടുകൊടുത്ത പേരാന്ന്.
ഞാനത് ഇപ്പഴാ ശ്രദ്ധിച്ചത്.
നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ാണ് ഈ ഇങ്ങനത്തെ നമ്മൾ പ്രത്യേകിച്ച് നമ്മളൊരു പ്രൊഫഷണൽ HEIST ചെയ്യാനായിട്ട് നമ്മൾ പോകുമ്പോഴേ നമ്മളെന്തായാലും കുറച്ച് കാര്യങ്ങൾ നമ്മൾ.
എടാ HEIST, എടാ ചന്ദ്ര, നിന്റെ കൂടെ ഒരു നോർമൽ ദിവസം സ്പെൻഡ് ചെയ്യാനാണ് ഞാൻ വന്നത്.
അണ്ണാ എന്റെ ദിവസമൊക്കെ ഇപ്പൊ ഈയിടെയായിട്ട് ഇങ്ങനെയാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ വിചാരിച്ചപ്പോ കുറെ ദിവസം കൊണ്ട് അണ്ണാ ഞാൻ ഇന്നേ വരെ സിറ്റിയിൽ ഒരുത്തരും ചെയ്യാത്തൊരു HEIST
ഏ? ആ,
പലേറ്റോ ഈസ്റ്റ്,
പല എങ്ങനെ
പലേറ്റോ ഈസ്റ്റ്.
അണ്ണാ ഈ സാധനം ഇന്നേ വരെ സിറ്റിയിൽ സക്സസ് ആയിട്ട്.
ഇവൻ എന്റെ അടുത്ത് വന്നപ്പോ തൊട്ട് ഈസ്റ്റ് വെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ ഞാൻ ഓർത്ത് എന്തോ ചെയ്യാൻ പോണെന്ന് പറഞ്ഞപ്പോ എന്ത് ചെയ്യാൻ പോവെന്ന് പറഞ്ഞപ്പോ കുറെ നേരമായിട്ട് ഈസ്റ്റ് ഈസ്റ്റ് എന്ന് പറയണം എന്റെ അടുത്ത്. എനിക്ക് മനസ്സിലാവണില്ല.
എന്നോട് അങ്ങനെ പറഞ്ഞ ചന്ദ്രൻ.
അണ്ണാ ആളെ നമ്മൾ മലപ്പുറത്ത് നിന്ന് ഇറക്കിയാണ്. ആൾ ഇച്ചിരി നമ്മുടെ ഇതിലോട്ട് വരാൻ കുറച്ച് ടൈം എടുക്കും.
കണ്ണൂര്.
ആ കണ്ണൂർ ഒരു മാമന്റെ പിടിയിലായിരുന്നു ആള് 2 വർഷം.
മലപ്പുറം അല്ല, കണ്ണൂര്. ആ,
അപ്പൊ അതിന്റെ ട്രോമയിലാണ് ആളൊന്ന് അതിൽ നിന്ന് വിട്ടുമാറി വരണേ ഉള്ളൂ.
ഇവൻ ഈ പേര് വീണത് എങ്ങനെയാണ്? ഇവന്റെ വയറ്റിലാണോ സാധനം ഇരിക്കണത്? പൂച്ചപ്പണ്ടിന്നാ.
അല്ല, ഒരു അടയാളം പറയാൻ പറഞ്ഞ ചന്ദ്രൻ, ഞാൻ പറഞ്ഞു കൊടുത്തയാന്ന്.
ഓ ഓ ഓ ആ പറ.
ഓ അടയല്ല, അതെ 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 അണ്ണാ. അപ്പൊ അണ്ണാ സത്യം പറഞ്ഞാ ഇത് സക്സസ്ഫുൾ ആയിട്ട് ഒരുത്തൻ പോലും ഇന്നേ വരെ ഈ സിറ്റിയിൽ ചെയ്തിട്ടില്ല.
പോടാ.
സത്യമാണ. ഈ റോബറിയില് നമ്മുടെ കൂടെ ഉള്ളത്
ആ
പൂച്ചേ പണ്ണി.
പൂച്ചയെ പണ്ണി,
ഓക്കെ,
ചന്ദ്രബോസ്.
പിന്നെ അതിന്റെ
അവിടെ തന്നെ ഇംപ്രഷൻ പോയി. ആ, അടുത്തത്
രംഗ രംഗ.
അപ്പുറത്തിരിക്കുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ രംഗ,
രംഗ. ഓ ഓ ഹായ് രംഗ.
ഹായ്.
ആ, അടുത്തത്
അടുത്ത് ഞാനും അണ്ണനും.
ചന്ദ്രബോസ്.
ഞാൻ നമ്മൾ നാലുപേര് വേണം, അല്ല മൂന്ന് നാല് പേര് വേണം, നമ്മൾ ചെയ്യണം.
അണ്ണാ നമ്മള് അണ്ണാ അണ്ണാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റോബറി
ഓക്കെ. ആ ഉം, ഉം, ഉം,
സത്യം പറഞ്ഞാൽ ഞാൻ അവരുടെ അടുത്തൊക്കെ പറയായിരുന്നു. അതായത് വാസു അണ്ണൻ പണ്ടത്തെ വാസു അണ്ണ ഇവിടെ എല്ലാവർക്കും, ഇപ്പോഴത്തെ വാസു അണ്ണ ഇവിടെ എല്ലാവർക്കും അറിയും.
ഉം,
പണ്ടത്തെ വാസു അണ്ണ ഇവിടെ ആർക്കും അറിഞ്ഞൂടാ. പണ്ട് ഒറ്റയ്ക്ക് നിന്ന് HEIST അടിച്ചൊരു വാസനുണ്ട്.
ഉം.
അത്രേ ഉള്ളൂ.
സത്യം
നമ്മുടെ TV HEIST ഓർമ്മയുണ്ടാ?
സത്യമാണ് അണ്ണ പണ്ട് TKRPയിലും MORPയിലും അപ്പെക്സിലൊക്കെ പോയി.
എടാ, എന്നെ വാറന്റ് ഒക്കെ ഇട്ട് സൂസിന്റെ കയ്യിൽ നമ്മളെ പൈസയൊക്കെ കൊണ്ട് കൊടുത്തു.
സത്യം സത്യം സത്യം
എന്റെ അമ്മോ, രോമാഞ്ചം. ലാസ്റ്റ് ഫ്ലൈറ്റ് ഒക്കെ കയറി ഞാൻ പോയി സൂസിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു.
സത്യമാണ്.
ഓ, ഇയാൾക്ക് ഒരു കാലം.
ആ വാസണ്ണ
നിന്റെ കൂടെ പൂച്ചമണി നടക്കുമല്ലായിരുന്നു ഞാൻ. എനിക്ക് ഇഷ്ടംപോലെ പെമ്പിളായിരുന്നു. മാറില്ല, പൂവും കൊണ്ട് വരുന്നു. ആ പറ.
ആ വാസണ്ണ ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അണ്ണാ ഈ റോബറി ഇത് അണ്ണ ഒരു ചലഞ്ചായിട്ട് അണ്ണ ഏറ്റെടുക്കുമെങ്കിൽ അണ്ണന്റെ കൂടെ നിന്ന് നമ്മളിതെല്ലാം ചെയ്യും.
വെടി വെക്കേണ്ടി വരുമോ?
അണ്ണാ ഇതിൽ വേണമെങ്കിൽ വെടി വെക്കാം, അല്ലെങ്കിൽ ഹോസ്റ്റേജ്. അണ്ണൻ ഏതാണ് ഇഷ്ടം?
വെടി.
നമുക്ക് വെടി വേണ്ടല്ലോ, വെടി വേണ്ട.
വെടി വേണം. അണ്ണ ഞാനൊരു കാര്യം പറയട്ടാ, അണ്ണ ഒന്ന് ഇൻവെന്ററി ഓപ്പൺ ആക്കിയിട്ട് സിയോൺ ഗൈഡ് ബുക്ക് കണ്ടില്ലടാ നോക്ക്.
ആ
ബുക്കൊക്കെ അണ്ണ വായിക്കുമല്ലോ.
സിയോൺ ഗൈഡ് ബുക്ക് നോക്കട്ടെ. എന്റെ അങ്ങനെ ഒരു ബുക്ക് ഇല്ലടാ.
താഴെ ബുക്കില്ല.
നിങ്ങക്ക് വേണ ID പറ.
ആ ഞാൻ വായിക്കാറുണ്ട്, ഇവനെ വായിക്കാറുണ്ട്.
ഓ, ഇവന്റെ
അപ്പത്തേക്ക് അത് പണ്ട് മുതൽ അങ്ങനെ വെച്ചേക്കാണ്. അതെടുത്ത് ഐഡി കൊടുത്തേ
ID പറയാ.
ID 614.
കിട്ടിയില്ലേ?
ആ ആ ഇതിനകത്ത്
അത്രേ ഉള്ളൂ.
അണ്ണാ. ആ അത് തുറ അണ്ണാ, തുറ അണ്ണാ, തുറ.
തുറന്നു.
Neon guide book, Paleto bank heist അതില്.
Paleto bank heist.
ആ അണ്ണാ അതില് എന്തൊക്കെ സാധനം അതെല്ലാം ഞാൻ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
ഓക്കെ
ഡ്രില്ലറും ട്രോജൻ USB.
ഓക്കെ. ഞാൻ കാര്യങ്ങൾ ചോദിക്കട്ടെ, ഇതെല്ലാം ഓക്കെ ആണോന്ന് പറയണം.
ആ
6 ആക്റ്റീവ് PD officer റെഡിയാണോ?
അത് അവരുടെ അടുത്ത് ഭരത്തിന് ഒരു മിനിറ്റ്.
ബാലചന്ദ്രനെ വിളിക്കാം നമുക്ക്.
എടാ അത് നമ്മൾ കൊണ്ടുപോകേണ്ട ആവശ്യമില്ലത്.
അല്ലല്ല, അതുകൊണ്ടുണ്ട് ആൾക്കാരുണ്ട്, ആൾക്കാരുണ്ട്. വേണമെങ്കിൽ അല്ലല്ല, വേണമെങ്കിൽ ഭരത്തിനെ വിളിക്കാം.
അവര് ഓക്കെ.
ആ
റോബേഴ്സ് 4 പേര് റെഡി അല്ലേ?
4 പേര്, 4 പ്രൊഫഷണൽ റോബേഴ്സ് ഉണ്ട് ഇവിടെ.
ഓക്കെ, 4 PD ഉണ്ടാവണം.
പണ്ടിത്
Hostage only if it is not a shoot out. Hostage വേണം.
അണ്ണാ ഷൂട്ട് ഔട്ട് അണ്ണൻ വെടിവെക്കാനാണ് താല്പര്യം, അതോ ഹോസ്റ്റേജിൽ വെച്ച് വിലപേശി ഓടി രക്ഷപ്പെടാനാണ് താല്പര്യം? വണ്ടി ഞാൻ ഓടിച്ചോളാം, ഓടി രക്ഷപ്പെടാം,
നമുക്ക് ഓടി രക്ഷപ്പെടാം, ഓടി
അത്
ഞാൻ റെഡിയാണ്.
രക്ഷപ്പെടാം. Up to reward up to 40 lakhs black money, up to 12 Rolex watch.
ആ
Rolex വാച്ചിനൊക്കെ ഈ സിറ്റിയിൽ വിലയുണ്ട്.
അണ്ണാ മുടിഞ്ഞ വിലയാ, മുടിഞ്ഞ വിലയാ.
അത് പിന്നെ അല്ലാണ്ട്
വാസോണ റോളക്സ് രംഗനാണേ, ബുക്കഡാണ്, നേരത്തെ
ഓ ഓ രംഗ പറ.
പൂച്ചപ്പണിക്കും പാണേ അനക്കും പാണേ.
ബുക്കഡാ റോളക്സ്.
ഓ okay okay okay.
തരാം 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 തരാം.
Items required Trojan USB 4 എണ്ണം ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഓക്കെ. ഇതിൽ ഹാക്ക് ചെയ്യുന്ന ആരാണ്?
ആ രംഗനാണ്, രംഗൻജി.
ചന്ദ്രൻ.
നീയാണ്.
ഹാക്ക് ചെയ്യണം ഞാനായിരിക്കും
ആ
ഈ രംഗൻ കൊണ്ടെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയിട്ട് അവിടെ ചില എന്തെങ്കിലും ചെയ്യോ ഇവനൊക്കെ?
അണ്ണാ.
ആ
അണ്ണാ അത് ചെയ്യണം, ചെയ്യും ചെയ്യും. ആൾക്കാർ
ആ
ഓക്കെ.
പ്രൊഫഷണൽസ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ
അത്ര ഉള്ള
ഡ്രില്ല് ഒരെണ്ണം കയ്യിലുണ്ടോ?
ഡ്രില്ലർ ഡ്രില്ലർ ഡ്രില്ലർ
എല്ലാം ഉണ്ടണ്ണ.
ആ ഉണ്ട്.
ഡ്രില്ലർ ഉണ്ട്. 6 എണ്ണം ഉണ്ട്, 6 എണ്ണം. എല്ലാവർക്കും ഓടി കിടന്ന് പണിയാ.
Okay. Fair play criteria.
പൂച്ചപ്പണി ആ
This size cannot have a weapon based fair play request.
അത് വായിക്കണം, താഴത്തെ വായിച്ചേ.
Any all weapons can be used including AR throwables. Okay.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ കോവിഡ്-19 അടിക്കാനുള്ള പ്ലാൻ ആണെങ്കിൽ അവര് പുറത്ത് നിന്നിട്ട് വായിലോട്ട് അവർ അമിട്ട് എറിഞ്ഞു തരും.
Okay target. ആ ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് വെടി വേണ്ട, സംസാരം മതി.
ഹലോ ഹലോ, ഇത് അമ്മ പാലേറ്റ
ആ അത് സംസാരം വേണം. നമുക്ക് സംസാരിച്ചിട്ട് നമുക്ക് വണ്ടിയിൽ നല്ല കിടിലായിട്ട് രക്ഷപ്പെടാം.
ചന്ദ്രന്റെ 70 70 പാലേറ്റ ഈസ്റ്റ് പോയെന്ന്
ഇത് ശരിക്കും നിന്റെ നോർമൽ ദിവസങ്ങൾ ഇങ്ങനെയാണ്?
അണ്ണാ എന്റെ ദിവസങ്ങൾ ഇങ്ങനെയാണ്, കിട്ടില്ല ദിവസമായിരിക്കും,
ഇങ്ങനെയാണ്.
പോയെന്ന്
കിട്ടില്ല ദിവസമായിരിക്കും.
ആ
ഇല്ല.
ഡെവലപ്പറോ.
ഓക്കെ.
അണ്ണ ഒരു കാര്യം ചെയ്യ്, അണ്ണ വണ്ടി കയറ്.
ആ ഓക്കെ.
ഇതൊക്കെ നമ്മൾ ഇന്നൊന്നും ഇറങ്ങിയ പരിപാടിയല്ല.
ഇല്ല, നാലാളായി, നാലാളായി.
ഡേ കേറ്
എന്നാ കഴിഞ്ഞിട്ട് വിളിക്ക ഞാൻ.
ആ
അണ്ണാ,
ഓക്കെ, അത്രേ ഉള്ളൂ.
അവനെ വണ്ടി കയറ്റ്.
ഇവനെ
അന്നക്കൂട്ട് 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 അന്നക്കൂട്ട്
ഞാൻ
ആ
അന്നക്കൂട്ട്
ആനക്കൂട്ടും ആനക്കൂട്ടും ഇതൊന്നും ഇവിടെ വിടില്ല. അവൻ
അന്നക്കൂട്ട്.
സോറി സോറി
എടാ
എടാ
സോറി, കയ്യബദ്ധം കയ്യബദ്ധം.
ഇവന്റെ ഭാഷ എനിക്ക് സത്യമായിട്ട് മനസ്സിലാവണില്ല കേട്ടോ. ഇവ എന്തൊക്കെയാ പറയണത്? ഇവ വന്നപ്പോ തൊട്ട് എന്നെ അപ്പാന്നാ വിളിക്കണത്, ഇടയ്ക്ക് വെച്ച് എന്നെ കുണ്ടാന്ന് വിളിച്ച്.
പറയാ ഉണ്ടാതല്ല, അങ്ങനെ വിളിച്ചില്ല അല്ല.
അണ്ണാ നമുക്കൊരു ഹോസ്റ്റേജ് വേണം.
ആ
സർവത്തിന് വിളിക്കട്ടെ?
എടാ നാച്ചുറൽ ഹോസ്റ്റേജ് വേണം.
അല്ല സർവത്ത് പിന്നെ വിളിക്കണ്ട ഇങ്ങോട്ട്.
അത് അത് രംഗനെ വിട്ടു വന്നേക്ക് ചന്ദ്ര.
ആണാ? അപ്പൊ
രംഗൻ നോക്കിയേക്ക.
ഈ നാച്ചുറൽ ഹോസ്റ്റേജ് എന്ന് ഉദ്ദേശിച്ചത് എന്താണ്?
നീ ഹോസ്റ്റേജിന് എടുക്കും.
വഴിയിൽ നിൽക്കുന്ന ആരെങ്കിലും റാൻഡം ആയിട്ട് എടുക്കുക.
ഹലോ, നമ്മ പോയേന്ന് പോയേന്ന്
റാൻഡോ റാൻഡോ.
വാസുണ്ണ വഴി നിൽക്കുന്ന ഒരുത്തനെ തല്ലി പിടിച്ച് വണ്ടിയിൽ ഡിക്കിയിട്ട് പൂട്ടുക.
അണ്ണാ നമ്മള് ഈ പുള്ളിക്കാരൻ അത്യാവശ്യം ഈ ആള് ഇതിലൊക്കെ എക്സ്പെർട്ട് ആണ്.
നമ്മ പോയേന്ന്. ഓക്കെ, അത്രേ ഉള്ളൂ.
എടാ ഈ സമയത്ത് ആളുള്ള സ്ഥലം എവിടെയാണ്?
ഓക്കെ ഓക്കെ,
ആ ഓക്കെ,
ആ റൈറ്റ് പോ, റൈറ്റ് പോ,
റൈറ്റ്.
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ആ
നേരെ പോ.
എ ഡേ വിത്ത് ചന്ദ്രബോസ് എന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ നിന്ന് തരുള്ളൂ, ബാക്കി എല്ലാം നീ എനിക്ക് ചെയ്തു തരണം.
ഓ
എല്ലാം ചെയ്യണം, എല്ലാം ചെയ്യും, എല്ലാം ചെയ്യും. അണ്ണൻ ഹാപ്പി ആയിട്ട് പോകും ഇവിടെ നിന്ന്.
എല്ലാം ചെയ്തു തരുമോ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അണ്ണാ?
എന്തും
ചന്ദ്ര? എന്നെ സാറ്റിസ്ഫൈ ചെയ്യണം നീ.
ഓ satisfy.
okay
Okay okay, satisfaction.
വാ കീറും.
ആരാ നിന്റെ? ഞാൻ നിന്നെ കണ്ടെടുത്ത നിന്റെ മൂന്നലാണോ വെച്ചേക്കണേ?
അതന്നെ
ആ സാക്കൊക്കെ ആണെങ്കി 2 വർഷം 2 വർഷം മാർവാടി കെട്ടിയായിട്ടിരുന്നത്
അതന്നെ. കൊല്ലങ്ങളായി പല സ്റ്റേഷനിൽ പോന്ന്.
കൊല്ലങ്ങളായല്ലേ വാസണ്ണ ഇത്.
അതന്നെ,
അല്ല, അത് നമുക്ക് വാക്ക് തന്നിട്ടുണ്ട് ചന്ദ്രൻ. വിത്ത് ഹാപ്പി എൻഡിങ് ചന്ദ്രൻ നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യും, ഉറപ്പാ.
ഓക്കെ ഓക്കെ.
അത്രേ ഉള്ളൂ. സന്തോഷിപ്പിച്ച് നിങ്ങളെ വിടുന്നുള്ളൂ നമ്മ.
എനിക്ക് എടാ ഇവനെ പറഞ്ഞു വിട്ടാ കുറച്ച് സമാധാനം എനിക്ക് കിട്ടും കേട്ടാ.
ഇങ്ങെന്താ ഇങ്ങ അങ്ങനെ പറയുന്നേ?
നീ കുറച്ചങ്ങോട്ട് ദൂരെ ഇരുന്നേ പൂച്ചയും ആമാന ഒരു കോള്. ഹലോ,
എടാ നിന്റെ പൂച്ചയുടെ പേരെന്തിന്?
ആ ഹലോ, പറടാ.
പൂച്ചയൊക്കെ എന്ത് എന്താ പേരിടാ? ഒരു മിനിറ്റ്,
ഓ സുഖം സുഖം സുഖം. ആരാ? ഓക്കെ ശരി ശരി.
പൂച്ചക്കൊരു പേര്
ആരാ അത്?
ആരാ
ആ ആരോ വിളിച്ചടാ. ഒരു മിനിറ്റേ.
അവനെ പിടി.
നമ്പർ പറഞ്ഞാ ചോദിക്കട്ടല്ലേ.
എടാ നിന്റെ പൂച്ചയുടെ പേരെന്തിനായിരുന്നു?
പൂച്ചക്ക സുധാരനിടാ, സുധാരൻ, സുധാരൻ പൂച്ച.
ആ അച്ഛന്റെ ഓർമ്മയ്ക്ക് വളർത്തണ പൂച്ചയാണ് അവൻ.
ഹലോ, എടാ നിന്റെ ശബ്ദം നല്ല
അതെ അണ്ണാ ആരെന്നാ വിളിച്ചേ?
നീക്കം പോയാ?
അണ്ണാ ഫ്രണ്ടിൽ നിന്ന് നീ പോയി. വരും വരും വരും.
നീക്കം പോയട്ടാ.
ഉണ്ട് ഉണ്ട്, സിറ്റിയിലുണ്ട് സിറ്റിയിലുണ്ട്. ആളെ എനിക്ക് വേണമെങ്കിൽ ഇറങ്ങിയിട്ട് ഹോസ്റ്റലിനെ കൊണ്ട്.
ഇതാ കയ്യും പിടിച്ച് എടേ.
ആ
ആ
ഇതാരാ?
കറക്റ്റ് ടൈമിൽ വന്നല്ലോ.
ബാബാ, ഇവ നീഗൻ നീഗ അല്ല അല്ല രംഗൻ.
തംസപ്പ്. ആ രംഗൻ
ആ രംഗൻ അമ്പൻ അമ്പൻ രംഗ.
രംഗനാണാ?
അണ്ണാ നമ്മൾ കോഡ് നെയിംസാ, കോഡ് നെയിംസ്, കോഡ് നെയിംസ് full. ഒരു മിനിറ്റ് പെട്രോൾ അടിക്കട്ടെ.
ഓക്കെ ഓക്കെ.
അണ്ണൻ ഇപ്പോഴും എന്നെ മനസ്സിലായില്ല.
അതെ എല്ലാവർക്കും ട്രോജൻ USB തരാം.
ആ സങ്കടമൊന്നുമില്ല എനിക്ക്.
അയ്യോ, ഇതിങ്ങനെ
ഫ്രഷായി.
എടാ നീഗ, നീ
ഉപയോഗിക്കലടാ ചന്ദ്ര.
ആ വാസുണ്ണാ.
ആയിരുന്നാ? എന്റെ മോനെ, എടാ ഇജാതി മോഡുലേഷൻ സൗണ്ട്.
ആ വാസുണ്ണ, ഞാൻ
എടാ ആ സൗണ്ട് ഒന്ന് എടുത്തേ, ആ അടുത്ത്.
രംഗ രംഗരാ.
ഓ ഓ മോനെ, വാ,
അണ്ണാ അണ്ണാ എങ്ങനെയുണ്ട്
കിടിലം.
അണ്ണാ?
മനസ്സിലായതേ ഇല്ല നീ എനിക്ക്.
അണ്ണാ നമ്മള് ഫുള്ളേ മാറി, മനസ്സിലായില്ലേ? ഇനി പോലീസുകാരെ പിടിക്കാനേ പറ്റില്ല നമ്മളെ, കണ്ടില്ലേ?
എടാ ഈ പ്ലാൻ കിടിലം.
ഇപ്പൊ ചന്ദ്ര അണ്ണൻ എന്തൊക്കെ മനസ്സിലായില്ലേ?
കേറ് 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 കേറ്.
കണ്ട, ഞാൻ പറഞ്ഞില്ലേ സക്സസ്.
എടാ നീ
അത്രേ ഉള്ളൂ.
ചന്ദ്രൻ, ഞാൻ മാത്രം സക്സസ് ആയല്ലോ ഇവിടെ.
ഇത് ഏത് ഏത് ദരിദ്രവാസം തെണ്ടിയുടെ പെട്രോൾ പമ്പ് എന്തോ ഒരു തുള്ളി പെട്രോൾ ഇല്ല.
ചന്ദ്രനൊക്കെ അപ്പത്തിനെ പിടിച്ചണ്ണ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചന്ദ്ര,
അണ്ണാ ഇതാ ഇവിടെ നിന്നാണ് എല്ലാത്തിനും തുടക്കം.
എന്റെ കയ്യില് തോക്ക്, കൊണ്ട, ഷെഡി, വട്ടി, ചട്ടി, പ്രായം എല്ലാം ഇരിപ്പുണ്ട്.
അണ്ണാ ഒരു സീനും ഇല്ല, നമ്മൾ പിടിക്കപ്പെട്ടുള്ള കാര്യങ്ങളല്ലേ. നമുക്ക് ആദ്യം KSEB hack ചെയ്യണം.
അണ്ണാ
വാ,
KSEB ആക്കിയ
ആ നെറ്റ് കിട്ടുന്നില്ലല്ലോ.
KCBയാ അണ്ണാ,
അല്ല നെറ്റിന്റെ അല്ലാ KSEB അല്ല, സോറി, കേരള വിഷനാണ്.
ഇതിന്റെ വാതിലെവിടെ? ഇതിന്റെ വാതിലെവിടാ?
കേരള കള്ളന്മാരെ പരിപാടി പൊട്ടിച്ച് കറ ബാബാ.
KCBയാ.
പറയടാ.
ചന്ദ്ര
ഇതിന്റെ വാതിലെവിടെ?
ചന്ദ്ര ചന്ദ്ര
വാതിലില്ലടീനെ.
ഏ
ചന്ദ്ര ചന്ദ്ര ചന്ദ്ര, ഇത് അണ്ണനെ കൊണ്ട് ചെയ്യിപ്പിക്ക് ചന്ദ്ര.
ഏ
ഇതൊക്കെ എനിക്ക് നമുക്കതല്ലേ കാണാം.
അണ്ണനെ കൊണ്ട് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അണ്ണനെ ചേപ്പി, അണ്ണനെ കൊണ്ട് വേറെ ചേപ്പി കുറെ പരിപാടിയുണ്ട്.
ആ ആ ആണാ?
ആ
നിന്നെ വിളിച്ചാ ഞാൻ നിന്നെ എടുത്തിട്ട് അടിക്കും, ഒരു സംശയവും വേണ്ട.
ബോസ്
എന്താ
മെറ്റപ്പട്ടി കള്ളൻ
ഈ കരണ്ടിലെ പണിയാൻ പാടല്ല
ബോസ്
കള്ളൻ. ആ പറ.
ബോസ്, ഈ ഇവിടെ വാതിൽ തുറക്കുന്നില്ല. ഇത് ഫുള്ള് വലിഞ്ഞിട്ട് ചെയ്യണ എന്തെങ്കിലും വഴി
എന്താ ചെയ്യണ്ടേ?
KSEBയുടെ
KSEBയുടെ
അണ്ണാ, ഇത് അകത്ത്
ഞാൻ
ഇതിനകത്തോട്ട് നമുക്ക് കയറണം.
കയറണോ
എന്റെ പേര് ട്രാൻസ്പോർട്ട് മിനിസ്റ്ററുടെ അല്ല, എന്റെ പേര് മറ്റേ ട്രാൻസ്പോർട്ട് തമ്പിന്നും അങ്ങനൊന്നും അല്ല, മനസ്സിലായി? ഞാൻ എന്റെ ഇതിനകത്ത് ട്രാൻസ്ഫോമർ നോക്കിയിരിക്കണം
ഓക്കെ
ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്.
ഇവിടെ.
എടാ ഒന്ന് സാക്ക കുഞ്ഞില്ലടാ.
പക്ഷേ
പിന്നെ വഴി KSEBയിലാണല്ലോ ഞാൻ വർക്ക് ചെയ്യണത്.
ആ തുറന്നു തുറന്നു വാ.
ആദ്യം
അവന്റെ അഞ്ച് വെച്ച് തീർന്നു അവന്റെ ഒക്കെ.
കള്ളന്മാർ ഇങ്ങനെ കേറണോ? പണ്ട് ഇങ്ങനെ കേറണോ? കള്ളന്മാർ അങ്ങനെയല്ലേ?
എടാ
ഇവരെന്തോ ഉണ്ട് കേട്ടാ.
ആ അല്ല, ഇതെന്താ ചന്ദ്ര പരിപാടി?
ചന്ദ്ര റെഡ് വയർ
അണ്ണാ ഇത് ഇവിടെ ഹാക്ക് ചെയ്യണം. അണ്ണാ അവിടെ തൃക്കണ്ണ് വെച്ചാ, തൃക്കണ്ണ് വെച്ചിട്ട് യൂസ് കൊടു അണ്ണേ.
ഹാക്ക് ചെയ്യണം.
അണ്ണാ, അണ്ണാ വയറ് നോക്കി കുത്തന അണ്ണാ.
ഉള്ള കറണ്ട് എടുക്കൊണ്ട് പോവും.
തൃക്കണ്ണും കുണ്ണയൊന്നും അവിടെ കാണിക്കുന്നില്ല. എന്തോത്തിലാണ് ഇത്? എവിടെ share NFC number, NFC transfer
ആ
അണ്ണാ തൃക്കണ്ണ് തൃക്കണ്ണ് ആ ഡേഞ്ചറിൽ തൃക്കണ്ണ് വെച്ചിട്ട് ഒന്ന് കുത്തിയാണ്.
മാറിയില്ല. എടാ ഈ പൂച്ചപ്പണ്ണിയെ പിടിച്ച് മാറ്റി നിർത്ത്.
ചന്ദ്ര സാധനം കൊടുത്താലേ കുത്താൻ പറ്റുമോ?
ഏത് സാധനം?
ചന്ദ്രന്റെ കയ്യിലുള്ള സാധനം കൊടുക്കണോ?
സ്റ്റാർട്ട് പുഷിങ്.
ഹലോ ആ അണ്ണാ കൂടെ പുഷ് കൊടു.
പുഷ് കൊടുക്ക്, ഉന്തി കൊടുക്ക്.
നീങ്ങി നീങ്ങി എല്ലാം നീങ്ങിന്നെ.
എല്ലാരും പൊട്ടിത്തെറിച്ച് അമ്മ ചാവൂല, അണ്ണൻ മാത്രം ചത്തോട്ട്.
ഞാൻ ബുക്കൊന്നും തുറങ്ങട്ടെ.
ഡേ
ഇങ്ങനെ നല്ലായിരുന്നല്ല അണ്ണാ. അണ്ണ എന്തിനാ അടിച്ചേ
എനിക്കൊന്നും വരുന്നില്ല.
തന്നെ?
ഞാൻ നോക്കട്ടെ ഒരു മിനിറ്റ്.
ആ
ചന്ദ്രൻ ഇത് ഡെയിലി ചെയ്യുന്ന ആണല്ലോ, അതെന്ത് പറ്റി?
ഇതെന്ത് പറ്റി
ആ ചന്ദ്ര, നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്നതാണല്ലോ.
ഇത്? ബൂട്ടിങ് അപ്പ് വരുവാടാ. ഒരു അണ്ണ ഒരു മിനിറ്റ് ഒന്ന് അണ്ണ ടെൻഷൻ ആവില്ല കേട്ടോ. ഞാൻ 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 ഓക്കെയാണ്.
ഇല്ല വരുന്നില്ല.
നമ്മള് ഇവിടെ അടുത്ത് തന്നെയാണോ റോബറി ചെയ്യണേ?
അണ്ണ ഇവിടെ അടുത്ത്.
അണ്ണാ ഇവിടെ നിന്ന് 10 കിലോമീറ്റർ അടുത്താ.
അപ്പൊ ഈ KSEB ആക്കിയതിട്ട് എന്തിനു കിട്ടാൻ?
അണ്ണാ അണ്ണാ ഇവിടുത്തെ KSEB ആക്കിയപ്പോഴത്തേക്ക് അവിടുത്തെ കറണ്ട് പോകും.
അടുത്ത കറണ്ട് പോവും.
ഇവിടുന്നാണോ ലൈവ് വലിച്ചിരിക്കുന്നേ?
ഓ ഇവിടെ നിന്നാണ് നോക്ക്,
ഓക്കെ.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ ഒരു മിനിറ്റ്.
ഇതൊക്കെ ഒരു നാക്കാണ്. എടാ ഇതേ നമ്മൾ വേറെ പല ആംഗിളിൽ നിന്ന് വെച്ചിട്ട് ഇത് ചെയ്യണം.
എനിക്ക് തോന്നുന്നില്ല അണ്ണാ, ചന്ദ്ര ഇത് ഉള്ളതാണ്.
ഇതാ
അതേടാ ശരിയാണ്.
you do not have XP എന്നാലും തണ്ടി.
ചന്ദ്ര ഇത് എന്തിന് ചന്ദ്ര ഇതൊക്കെ?
എടാ ഒരു സെക്കൻഡ്,
എടാ എടാ ഇവിടെ പൂച്ച ഒന്ന് എടാ കുട്ടൊന്ന് മാറുന്നടാ നോക്കട്ടെ. ഡേഞ്ചർ.
ഞാൻ ഡ്രസ്സ് മാറ്റണാ?
എടാ എന്ത്?
പലേഷ്ട ഈസ്റ്റ് നടക്കും തോന്നില്ല.
ഈ ഹൈസ്റ്റ് നമുക്ക് നാളത്തേക്ക് ആക്കുന്നതിന് പ്രശ്നമുണ്ടാ?
അല്ല ജിയോണിസ വിളിക്കുമ്പോ ചോദിക്കാനൊരിത് ഡ്രാഗൺ USP വാങ്ങിയിട്ട് അമ്മ ഇതല്ലോ.
ചുമ്മാ
ആ എടേ ചന്ദ്രനെ ഇത് ഇന്നൊന്നിനും തുടങ്ങിയല്ല കേട്ടാ, നിർത്തണേ.
ആ നമ്മളിത് നമ്മള് പണ്ട് ഇത് കൊറേ ഇവിടെ സിറ്റി മൊത്തം നമ്മൾ കൊണ്ടു നടന്നതാണ്.
ആ
ഇതിപ്പം ചെറിയ ഒരു സർക്യൂട്ടിന്റെ കേസിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റേ മാറ്റിക്കണമെന്ന് പറയുമ്പോ എടാ നീ ഒന്ന് കയറി വലി
അത് ശരിയാണ്.
ആ ആ
മോളിൽ കയറിയേ. ആ അത് അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ
ഇത് ഇമോട്ടാന്ന് പ്രോപ്പിലെ
ഉടനെ പറ്റിക്കണം. അണ്ണാ ഇപ്പൊ ശരി, ഞാൻ KCB വിളിക്കാം.
നിന്റെ കളി
വെയിറ്റ് ചെയ്ത് ഇതൊരു പ്രശ്നമുള്ള കാര്യമല്ല. അവിടെ പയ്യനുണ്ട്.
ഈ പ്രശ്നമുള്ള കാര്യമല്ല ഇത്. ഇതിപ്പം
ഇതെന്തോ സ്ക്രൂ മിസ്സായി പോയതാ മനസ്സി സ്ക്രൂ ഡ്രൈവർ ഇല്ലായിട്ടാ.
സ്ക്രൂവിന്റെ
എടാ എടാ ചന്ദ്ര, ചന്ദ്ര, ഞാൻ ഒരു കാര്യം പറയട്ടെ. നീ അഭിനയിക്കാൻ ആരെങ്കിലും കൊണ്ടുവരുവാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ബുദ്ധിയുള്ള ഒരുത്തനെ കൊണ്ടുവരണം. നമ്മളിവിടെ KSEB hack ചെയ്യാൻ വന്നതാണ്. ദേ ഒരുത്ത ഫോൺ എടുത്തിട്ട് KSEBക്ക് വിളിക്കുന്നു. എടാ, ഒരു മിനിമം ബുദ്ധിയുള്ള ഒരുത്തനെ കൂടെ കൊണ്ടുവന്നിരുന്നേ കുറച്ചുകൂടെ വിശ്വസനീയമായേനെ.
എടാ എടാ നീ ഇപ്പൊ KSEB വിളിക്കണേ?
അണ്ണാ ബിസിയാന്നവര്.
നീ ഇപ്പൊ എന്തിനാ KSEB വിളിക്കുന്നേ?
നമുക്ക് കറണ്ട് കളഞ്ഞാ പോരെ, ഒരു 5 മിനിറ്റേക്കൊന്ന് കറണ്ട് ഒന്ന് ഓഫ് ചെയ്യാൻ പറയാം. കൈക്കൂലെല്ലാം കൊടുക്കാന്നേ നമുക്ക്.
അപ്പൊ നിന്റെ സ്മിത്താണ് അവിടെ ഇരിക്കുന്നത്, നിന്റെ അച്ഛൻ അവിടെ അങ്ങേക്ക് അവിടെയാണോ ജോലി?
ചന്ദ്രൻ ഒന്നുകൂടെ വിളിച്ചു നോക്കട്ടെ, വെയിറ്റ് ചെയ്യ്, ചിലപ്പോ എടുത്താലാ.
ഒരു തെറ്റ് തെറ്റല്ല, നല്ല കഥ തന്നെ.
உங்களோட எச்சி வந்து உலகத்தில் இருக்க.
ഹലോ,
സിയോണിക്സ ഈ XP എന്തോന്നാണ്?
എന്തിനാ റോബറി ആണാ?
ആ അങ്ങനെ സാധനം കൊടുത്തിട്ടില്ലായിരുന്നല്ലോ മറ്റേ ബുക്കില്.
ആ, അല്ലല്ല, ഇത് സംഭവം കുറച്ച് റോബറി അടിച്ചിട്ട് കുറച്ച് പോയിന്റ് കിട്ടും. അത് വെച്ച് നമ്മള് അല്ലല്ല, അത് താനേ കയറുന്നതാ. നമ്മളവിടെ പോയി എന്തുവാ സാധനം ഉണ്ടാക്കണം, ഡ്രില്ലും അതൊക്കെ
റിലൊക്കെ ഉണ്ടാക്കി.
ഉണ്ടാക്കിയാ.
ആ
അപ്പൊ അതിന്റെ XP ആയിട്ടില്ല. കുറച്ച് റോബറി അടിക്കുമ്പോ അതിന്റെ XP കൂടിക്കോളും. ഓക്കെ,
അപ്പൊ നമുക്ക് പറ്റില്ല നേരത്തെ ഈ XP. എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആണ്
ഈ കാർ റോബറി, ഷോപ്പ് റോബറി അതൊക്കെ അടിക്കുമ്പോ താനെ XP കൂടും.
തന്നെയല്ലേ? അപ്പൊ ഇത് അടിക്കാൻ പറ്റുമെന്ന് ചോദിക്കും അല്ലേ?
യെസ് യെസ്, അതടിച്ച് കൂട്ടണം.
പണ്ട് ജീവനിച്ച്
ഇത് ചെറിയ പരിപാടിയൊന്നും അല്ല, ഇത് കരണ്ടിലുള്ള പണിയായോണ്ട് ഇത്ര ടൈം എടുക്കുന്നത്.
അണ്ണാ അത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സിറ്റിയിൽ മന്ത്രി വരുന്നു.
മനസ്സിലായില്ലേ
അപ്പോ നമുക്ക് കറണ്ട് കട്ട് ചെയ്യാൻ പറ്റൂല.
അല്ല
ഏത് മന്ത്രി?
ലാല് എടാ ലാൽകുമാറല്ലേ?
മന്ദിരണ മേയറ്
എടാ ലേ ആ ഇന്ന് മറ്റേ സേവന സമിതിയുടെ ഉദ്ഘാടനം ഇന്നാണ് സിറ്റിയില്.
സവാള മേയറ്.
അല്ലേടാ
എടാ നീ KSEBയുടെ പണിക്ക് പോകണമെന്നുള്ള കാര്യമൊന്നും എനിക്കറിഞ്ഞൂടായിരുന്നു. നിന്റെ കൂടെ ഡേ വിത്ത് സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചപ്പോ ഇതൊക്കെ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല ചന്ദ്ര.
അണ്ണാ? വാണ എടാ വാ വണ്ടിയുടെ
അല്ല
ചന്ദ്ര? നമ്മൾ ഇന്ന് നമ്മൾ പീഡ് റോബറി പീഡി, മനസ്സിലായില്ലേ
വീട്ടില്
ഈ സവാള മേയറിനെ നമുക്ക് പിടിച്ചോണ്ട് പോവാ നമുക്ക്, അതേ ശരിയാവും.
ചന്ദ്ര? എന്തിനു പറ്റി ഇതെല്ലാം?
അല്ല
ചന്ദ്രൻ ഇങ്ങനെ പ്രതീക്ഷ.
എടാ
അളിയാ ഞാൻ സത്യമായിട്ട് ചെയ്യുന്നല്ല, സത്യമായിട്ടും അളിയനാണ് സത്യം.
നീ എഫ് നെക്കി പിടിക്കുന്നായിട്ടാ. നീ എഫ് നെക്കി പിടിക്കരുത്.
വലിച്ചു വാങ്ങി.
എഫ് നെക്കി പിടിച്ച് ഓനെ തെറിച്ച് ബീപ്പിക്കുന്നി.
ചന്ദ്രൻ നമ്മുടെ അടുത്ത അണ്ണാ അടുത്ത പ്ലാനൊക്കെ പ്ലാൻ ബി ഇട്ടല്ലോ
ഇല്ല ഇല്ല.
പ്ലാൻ ബി നമ്മുടെ എപ്പോഴും ഉണ്ടല്ലോ.
അണ്ണാ. പ്ലാൻ ആ അണ്ണാ ഇതുണ്ടോ?
അളിയ സിമ്പിൾ പരിപാടി.
ടങ്കീസ് ഉണ്ടോ?
ടങ്കീസാ
ടങ്കീസും കൊളന്തു.
എന്തിനാന്ന് മീൻ പിടിക്കാനാ?
ചന്ദ്രൻ റോബറി കഴിഞ്ഞാ നേരെ പോണ അങ്ങോട്ടാണല്ലോ.
ആ അതെ അതെ
നടക്ക് തരം പോലെ
വാസണ്ണാ
കേക്കുന്നുണ്ട് കേക്കുന്നുണ്ട്, എല്ലാം കേട്ടിരിക്കണേ.
ആ
നിങ്ങ മുണ്ടാണ്ടിക്കുന്നേ.
അണ്ണാ നമ്മൾ ഫുൾ ബിസിയാണ് ഇവിടെ. തിരിഞ്ഞ് നിന്ന് തിരിയ.
ഞാൻ കുറച്ചേരം മുണ്ടാണ്ടിരുന്നോളാം, നീ എന്നെ മുണ്ടിക്കല്ലേ ഒരുപാട്.
അണ്ണാ അണ്ണാ
ഇല്ല ഇല്ല ഇല്ല,
ആ
സത്യം പറഞ്ഞാൽ ഞാൻ കുറച്ച് ഇമ്പ്രസീവ് ആക്കാൻ വേണ്ടിട്ടേ ഞാനങ്ങ് വലിയ വലിയ റോബറൊക്കെ ചെയ്തെന്ന് വിചാരിച്ചാണ്.
ഉം ഉം ഉം
അതെ അവര് പറയണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചെറിയ പെട്ടിക്കട റോബറിയും മറ്റേ വണ്ടി റോബറിയും അതൊക്കെ ചെയ്ത എക്സ്പീരിയൻസ് ആയാലേ ചെയ്യാൻ പറ്റുമെന്ന്.
ഉം
സവാള മേയർ വന്നോണ്ട് ഇടങ്ങാറായത്.
കാരണം സത്യം പറഞ്ഞാൽ ഇത് എനിക്ക് ഓക്കെയാണ്. നമ്മൾ കൂടെ ഉള്ള നാല് പേരുണ്ടല്ലോ, നാല് പേരാണ് ഈ റോബറി ചെയ്യണത്. അപ്പൊ കൂടെ ഉണ്ടായിരുന്ന വാസവണ്ണം കുഴപ്പമില്ല, ബാക്കി രണ്ടെണ്ണവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊട്ടും പോരെന്നാണ് പറയണത്.
ഉം ഉം ഉം.
അതായത് ഒരുത്തർ തലച്ചോറ് ഡിക്റ്റേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക്.
ചന്ദ്ര എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ
എടാ അല്ല, ഞാൻ പറയട്ടെ, ഈ റോബറി ചെയ്യാൻ അപ്പൊ എക്സ്പീരിയൻസ് വേണോ?
ആണ് ഈ റോബറി ചെയ്യാൻ വേണ്ടിട്ട് എക്സ്പീരിയൻസ് വേണമെന്ന്.
അത് ഇവന്മാർക്കൊന്നും ഇല്ലേ? ഇത് ഈ പുറകിലിരിക്കുന്നതിനൊന്നും.
ആണ് ഇവനൊക്കെ പൂച്ചയെ പെടാനും മറ്റേ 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 കാളെ ക്രോസ് ചെയ്ത് നടക്കണവന്മാരാണ്.
അണ്ണൻ. നമ്മള്
കാളെ തത്തമ്മേനെ കൊണ്ട് എനിക്ക് വയ്യ.
അളെ
എനിക്ക്
അടുത്ത റോബ് പോവാ നമുക്ക്. ഷോപ്പ് റോബ്.
റോബറിയൊക്കെ വിടും, റോബറിയൊക്കെ വിടും, റോബറിയൊക്കെ വിടും. നമുക്കിവിടെ ഇവിടെ ഇവിടെ എന്തൊക്കെ ഉണ്ട്? ഇവിടെ വേറെ എന്തൊക്കെ പരിപാടി ഉണ്ട്? ഇവിടെ നമ്മൾ റോബറി ഇന്നും ഇന്നലെ കാണാൻ തുടങ്ങിയ പരിപാടിയല്ലേ.
സത്യം എന്താ?